നമസ്കാരം. അഭിപ്രായ സർവേയിൽ മറുനാടൻ മലയാളി ഏറ്റവും പ്രധാനമായി ഉത്തരം തേടിയിരുന്ന ഒരു കാര്യം കേരളത്തിലെ ഏറ്റവും ജനപ്രിയ നേതാവ് ആരാണ് എന്നതായിരുന്നു. Pinarayi Vijayan, M V Govindan, V D Satheesan, Shashi Tharoor, K Surendran, Suresh Gopi എന്നീ മൂന്ന് മുന്നണികളിലെയും ആറ് പ്രധാന നേതാക്കളെയായിരുന്നു ഇതിലേക്ക് പരിഗണിച്ചത്. ഇതിന് ജനങ്ങൾ ഉത്തരം നൽകിയതാകട്ടെ ഈ രീതിയിലായിരുന്നു. കേരളത്തിലെ ഏറ്റവും ജനപ്രിയ നേതാവ് ആരാണ് എന്നതായിരുന്നു ചോദ്യം. പിണറായി വിജയൻ എന്ന് ഇരുപത്തിയെട്ട് ശതമാനവും വി ഡി സതീശൻ എന്ന് ഇരുപത് ശതമാനവും കെ സുരേന്ദ്രൻ എന്ന് നാല് ശതമാനവും shashi tharoor എന്ന് ഇരുപത്തിനാല് ശതമാനവും എം വി ഗോവിന്ദൻ എന്ന് രണ്ട് ശതമാനവും സുരേഷ് ഗോപി എന്ന് ഇരുപത്തിരണ്ട് ശതമാനവും മറുപടി നൽകി. ഈ സർവേയിൽ ഇരുപത്തിയെട്ട് ശതമാനം വോട്ടോടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഒന്നാമതെത്തിയിരിക്കുന്നത്. നേരത്തെ പിണറായി സർക്കാരിനെതിരെ ശക്തമായ ജനരോഷം ഉണ്ടെന്ന് മറുനാടൻ സർവേ വ്യക്തമാക്കിയിരുന്നു. പിന്നെ എങ്ങനെയാണ് പിണറായി ജനപ്രിയനാവുന്നത് എന്ന ചോദ്യത്തിന് വോട്ട് ഭിന്നിച്ചു പോകുന്നത് കൊണ്ട് എന്നതാണ് മറുപടി. അതായത് ഇടത് അനുഭാവികൾക്കിടയിൽ പിണറായി അല്ലാതെ മറ്റൊരു ഓപ്ഷനില്ല. വെറും രണ്ട് ശതമാനം വോട്ടാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ എം വി ഗോവിന്ദന് കിട്ടുന്നത്. പാർട്ടിയിലും സർക്കാരിലും പിണറായിയുടെ സമഗ്ര ആധിപത്യമാണെന്ന് വ്യക്തം. എന്നാൽ കോൺഗ്രസിലെ സ്ഥിതി വിഭിന്നമാണ്. ശശി തരൂരിനും വി ഡി സതീശനും ഇടയിൽ അവരുടെ വോട്ട് ഭിന്നിച്ചു പോവുകയാണ്. ഇരുപത്തിനാല് ശതമാനം വോട്ടുമായി shashi tharoor പിണറായിക്ക് പിന്നിലുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇരുപത് ശതമാനം വോട്ടും കിട്ടുന്നു. ഇത് കൂട്ടുമ്പോൾ യു ഡി എഫിന്റെ മൊത്തം വോട്ട് വിഹിതം നാൽപ്പത്തിനാല് ശതമാനമാണ്. എന്നാൽ എൽ ഡി എഫിൻ്റെത് പിണറായിയുടെ ഇരുപത്തിയെട്ടും എം വി ഗോവിന്ദന്റെ രണ്ട് ശതമാനം ചേർന്ന് മുപ്പത് ശതമാനം മാത്രമാണ്. ഇവിടെയും പതിനാല് ശതമാനത്തിന്റെ വലിയ ലീഡ് യു ഡി എഫിനുണ്ട്. ഇവിടെ ശരിക്കും ഗെയിം ചേഞ്ചർ ആവുന്നത് ശശി തരൂരാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇടപെടാത്ത ഒരു നേതാവിന് പ്രതിപക്ഷ നേതാവിനേക്കാൾ വോട്ട് കിട്ടുന്നു. കോൺഗ്രസുകാർ പഠിക്കേണ്ടുന്ന ഒരു റിസൾട്ടാണിത്. വിസ്മയജനകം തന്നെയാണ് ശശി തരൂരിന്റെ ജനപ്രീതി. പതിനെട്ടിനും ഇരുപത്തിമൂന്ന് വയസ്സിനും ഇടയിലുള്ള കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലുള്ള ചില സർവേകളിലും തരൂർ തന്നെയായിരുന്നു കേരളത്തിന്റെ ജനപ്രിയ നേതാവ്. മുമ്പ് വി എസിന് കഴിഞ്ഞ പോലെ ഓരോ മണ്ഡലങ്ങളിലും കൃത്യമായി ഫാൻ ബേസ് ഉള്ള നേതാവായി തരൂർ വളർന്നു കഴിഞ്ഞു. അതുപോലെ ബി ജെ പിക്ക് സാധാരണ കിട്ടുന്നതിനേക്കാൾ വലിയ സ്വീകാര്യത സുരേഷ് ഗോപിക്ക് ലഭിക്കുന്നുണ്ട്. ബി ജെ പി അണികളുടെ മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങളുടെ പിന്തുണയും അദ്ദേഹം വലിയ തോതിൽ നേടുന്നുണ്ട്. ഈ നടന് മുന്നിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നിഷ്പ്രഭമായി പോകുന്ന കാഴ്ചയാണ് മറുനാടൻ സർവേയിൽ കണ്ടത്. സുരേഷ് ഗോപിക്ക് ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് കിട്ടുമ്പോൾ വെറും നാല് ശതമാനം മാത്രമാണ് കെ സുരേന്ദ്രന് കിട്ടുന്നത്. മറുനാടൻ സർവേയിലെ മറ്റ് അനുബന്ധ ചോദ്യങ്ങൾക്ക് വോട്ടർമാർ നൽകിയ ഉത്തരം ഇങ്ങനെയായിരുന്നു. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ എന്നതായിരുന്നു ഒരു ചോദ്യം. തുറക്കുമെന്ന് പതിനഞ്ച് ശതമാനം പേരും ഇല്ല എന്ന് ഇരുപത്തിയഞ്ച് ശതമാനം പേരും അറിയില്ലെന്ന് അറുപത് ശതമാനം പേരും മറുപടി നൽകി. സി എ എയോട് നിങ്ങൾ യോജിക്കുന്നു എന്നതായിരുന്നു മറ്റൊരു ചോദ്യം. യോജിക്കുന്നു എന്ന് ഇരുപത് ശതമാനം പേരും യോജിക്കുന്നില്ല എന്ന് മുപ്പത് ശതമാനവും അറിയില്ല എന്ന് അൻപത് ശതമാനം പേരും മറുപടി നൽകി. മറ്റൊന്ന്, രാമക്ഷേത്ര നിർമ്മാണം ബി ജെ പിക്ക് ഗുണകരമാകുമോ എന്നതായിരുന്നു ചോദ്യം. അതേ എന്ന് ഇരുപത് ശതമാനം പേരും ഇല്ല എന്ന് അറുപത് ശതമാനം പേരും മറുപടി നൽകി. ഇരുപത് ശതമാനം അറിയില്ലെന്നും മറുപടി നൽകി. അതേസമയം സംസ്ഥാന ഭരണത്തിനെതിരെ അതിശക്തമായ വികാരമാണെന്നും സർവേ കണ്ടെത്തിയിരുന്നു. സർവേയുടെ അനുബന്ധ ചോദ്യമായി പിണറായി സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന ചോദ്യത്തിന് നാൽപ്പത്തി ഒന്ന് ശതമാനം പേരും മോശം എന്നാണ് പറഞ്ഞത്. അടിക്കടി ഉണ്ടാവുന്ന വിവാദങ്ങൾ സർക്കാരിന്റെ പ്രതിച്ഛായ മോശമാക്കിയെന്ന് വ്യക്തം. പ്രളയവും കോവിഡും കൈകാര്യം ചെയ്യുന്നതിലെ മികവും ക്ഷേമ പെൻഷനും കിറ്റുമടക്കമുള്ള ജനക്ഷേമ നടപടികളും വഴി കിട്ടിയ സർക്കാരിന്റെ ഇമേജ് തന്നെയായിരുന്നു ഭരണ തുടർച്ചയ്ക്ക് ഇടയാക്കിയത്. പിണറായിസം എന്ന് പേരിട്ട് വിളിക്കുന്ന ആ മാജിക് ഇപ്പോൾ വർക്കാവുന്നില്ല എന്ന് marunadan survey വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പോലും പ്രതിക്കൂട്ടിലാക്കിയ വിവാദങ്ങൾ സർക്കാരിന്റെ പ്രതിച്ഛായ തകർത്തുവെന്ന് ഉറപ്പാണ്.